ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എൻ്റെ മൊബൈലിൽ കണ്ടോ നിങ്ങൾ വാട്സാപ്പും ഫേസ്ബുക്കും ഒക്കെ എത്രത്തോളം വലുതായിട്ടാണ് ഉള്ളത് എന്ന്. ഇതുപോലെ നമുക്ക് ഏത് ആപ്ലിക്കേഷനും നല്ല വലിപ്പത്തിൽ നമ്മുടെ മൊബൈലിൻ്റെ ഡിസ്പ്ലേയിൽ വെക്കാനുള്ള ഒരു ട്രിക്ക് ഞാനിന്ന് പരിചയപ്പെടുത്തരാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് നമുക്ക് ഇത്രയും വലുതായിട്ട് ഐക്കണോട് കൂടിയിട്ട് ആപ്ലിക്കേഷൻ ഡിസ്പ്ലേയിൽ വെക്കുന്നത് എന്ന്. നമ്മളെ പോലെ ആയിരിക്കില്ല ചിലപ്പം പ്രായമുള്ള ആളുകൾ, നമ്മുടെ ഉപ്പമാർ അല്ലെങ്കിൽ ഉമ്മമാർ, വല്യമ്മമാർ, അവരൊക്കെ ആൻഡ്രോയിഡ് മൊബൈൽ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് വാട്സപ്പ്, ഫേസ്ബുക്ക് അല്ലെങ്കിൽ വാട്സപ്പ് മാത്രം ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻ്റെ ഇടയിൽ ഇങ്ങനെ അവർക്ക് വാട്സപ്പ് ഒന്ന് കണ്ടുപിടിക്കാൻ ചിലപ്പം വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഇത് ചെറിയൊരു MB ഉള്ള ആപ്ലിക്കേഷനാണ്. നിങ്ങളിത് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക, പല സന്ദർഭങ്ങളിലും നിങ്ങൾക്കിത് ഉപകാരപ്പെടാതിരിക്കില്ല. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. എന്നിട്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് നോക്കാം. ഇതിന് പ്രത്യേകിച്ച് പെർമിഷനൊന്നും ആവശ്യമില്ല, സിമ്പിളായിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കിത് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഞാൻ തന്നിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മതി. ചെറിയൊരു MB മാത്രമേ ആപ്ലിക്കേഷനിലുള്ളൂ. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഞാനിപ്പോൾ മൊബൈലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ലോങ് പ്രസ് ചെയ്യാണ്. നിങ്ങളുടെ മൊബൈലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ താഴെ കുറച്ച് ഐക്കണുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ വിഡ്ജറ്റ്സ് എന്ന ഈ ഒരു ഐക്കൺ നിങ്ങളൊന്ന് പ്രസ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആ ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആ ആപ്ലിക്കേഷൻ. അവിടെ ഒരു ഏരോ മാർക്ക് നിങ്ങൾ കാണാൻ സാധിക്കും. ആ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ വലുതായിട്ടുള്ള ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈലിൻ്റെ ഏതെങ്കിലും സ്ക്രീനിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതിങ്ങനെ കൊണ്ടുവെക്കാം. ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവെക്കുകയാണ്. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻസുകളൊക്കെ വലുതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് വലുതാക്കിയിട്ട് സ്ക്രീനിൽ വെക്കേണ്ടത് ആ ആപ്ലിക്കേഷൻ ഇവിടെ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഫേസ്ബുക്ക് ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഫേസ്ബുക്ക് ഒന്ന് പ്രസ് ചെയ്ത ഉടനെ തന്നെ അതിവിടെ നമ്മുടെ ഡിസ്പ്ലേയിൽ വന്നു കഴിഞ്ഞു. ഇനി ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് വലുതാക്കാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, എത്രത്തോളം നിങ്ങൾക്ക് വലുതാക്കണം അത്രത്തോളം ഇവിടെ നിങ്ങൾക്ക് വലുതാക്കി കൊണ്ടുവരാൻ സാധിക്കും. ഇനി മറ്റൊരു ആപ്ലിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ ആ ഒരു ഒഴിഞ്ഞ ഭാഗത്ത് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ കാണുന്ന വിഡ്ജറ്റ്സ് എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഐക്കൺ നേരത്തെ പോലെ കാണും. അവിടെ ഏരോ മാർക്കുണ്ട്. ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ആപ്ലിക്കേഷനിൽ ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഒഴിഞ്ഞ ആ ഭാഗത്ത്, ഡിസ്പ്ലേയിൽ ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വലിയ വലിയ ആപ്ലിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനും കാണിക്കും. അതിൽ നിന്ന് നിങ്ങളിപ്പോൾ ഇനി വാട്സപ്പാണ് വേണ്ടതെങ്കിൽ വാട്സപ്പ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ വാട്സപ്പും കൂടി തിരഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വാട്സപ്പ് ഇവിടെ വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് അത് കുറച്ച് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് എവിടെയാണ് നിങ്ങൾക്ക് വലുതായിട്ട് സൂക്ഷിക്കേണ്ടത് അവിടെ നിങ്ങളിങ്ങനെ വലുതായി കൊടുത്താൽ മതി. ഇപ്പോൾ വാട്സാപ്പും ഫേസ്ബുക്കും നിങ്ങൾക്ക് വലുതായിട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്കിങ്ങനെ വേണ്ട എങ്കിൽ ആ ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് ലോങ് പ്രസ് ചെയ്തിട്ട്, ഇപ്പോൾ ഞാനിപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ അത് റിമൂവ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇത് കുറച്ച് താഴേക്ക് വെച്ചിട്ട് നിങ്ങൾ കാണിച്ചു തരാം. അത് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റിമൂവിൻ്റെ ആ ഒരു ഡിലീറ്റ് icon കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് റിമൂവ് ചെയ്താൽ മതി. അതുപോലെ തന്നെ വാട്സാപ്പും ഞാനിവിടെ റിമൂവ് ചെയ്യാണ്. ഇങ്ങനെ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങളുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻ്റെ ഐക്കണുകൾ നിങ്ങൾക്ക് വലുതാക്കി നിങ്ങളുടെ ഡിസ്പ്ലേയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ചെയ്തു വെക്കാൻ സാധിക്കും. ചെറിയൊരു MB മാത്രമേ ഈ ആപ്ലിക്കേഷനിലുള്ളൂ. ഈ ആപ്ലിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. പ്രായമുള്ളവർക്കും അല്ലെങ്കിൽ കണ്ണിന് കാഴ്ച വളരെ കുറഞ്ഞവർക്കും ഈ ഒരു ആപ്ലിക്കേഷൻ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.